ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷമാം ജ്യൂസ് ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ ഒരു ഷമാം എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാനതിൻ്റെ മുക്കാൽ ഭാഗം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കാൽ ഭാഗം ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ നിന്ന് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് മിൽക്ക് മെയ്ഡും മൂന്ന് ഏലക്കായ, അതിൻ്റെ കുരുവാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചും ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഷമാമും ഇതേപോലെ തന്നെ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എത്ര ലൂസാക്കണം എന്ന് വെച്ചാൽ അതനുസരിച്ച് പാലും ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മളൊരു കാൽ ഭാഗം ഷമാം എടുത്ത് വെച്ചില്ലേ, അത് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ കസുകസ് കുതിർത്തിയതും അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം അല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷമാം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ നോമ്പിന് ദാഹത്തിനും ക്ഷീണത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.